ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന കുടുംബത്തിന്റെ വെള്ളം കയറിയ വീട് അടിച്ചു തകർത്ത നിലയിൽ. പണ്ടാരച്ചിറ അങ്കണവാടിക്ക് പുറകിൽ കണ്ണൻതറവാട്ടിൽ മാത്തുവിന്റെ വീടിന്റെ മുൻവശത്തെ രണ്ട് ജനൽവാതിലിന്റെ അഞ്ച് പാളികളുടെ ചില്ലുകളാണ് തകർത്തത്.
പണ്ടാരച്ചിറ അങ്കണവാടിക്ക് പിറകിൽ കണ്ണൻ തറവാട്ടിൽ മാധുവിന്റെ വീടിന്റെ മുൻവശത്തെ രണ്ട് ജനൽവാതിലിന്റെ അഞ്ച് പാളികളുടെ ചില്ലുകളാണ് തകർത്തത്. ശനിയാഴ്ചയാണ് ഇവ തകർത്ത നിലയിൽ കണ്ടത്. മാധുവിന്റെ കുടുംബവും ഓഗസ്റ്റ് 1 മുതൽ ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. 2 വയസ്സായ കുട്ടിയുൾപ്പെടെ 7 പേർ കഴിയുന്ന വീടാണിത്. മാധു ചേർപ്പ് പോലീസിൽ പരാതി നൽകി.
പൊട്ടിച്ചിരിക്കുന്നത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമമായി. വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാത്തതാ, കല്യാണം കഴിയാത്തവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ പണിയെടുത്ത് അങ്ങനെ ഒരു വിധത്തിലൊക്കെ ജീവിച്ച് പോകണം. ഞങ്ങളുടെ വീടാണ് ഈ മേലേക്ക് കാണിച്ചു വെച്ചിട്ട്. ഞങ്ങൾക്ക് വൈരാഗ്യം എന്ന് പറയാൻ അവിടെ ആരുമില്ല. ഞങ്ങളുടെ വീട് ഇങ്ങനെ ചെയ്തു വെച്ചത് ആരാന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കിത് ഭയങ്കര വിഷമമുള്ള കാര്യം. ഞങ്ങളാലും അത് വെക്കാനും കഴിയില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും സഹായിച്ചത് വെച്ച് തരണം.
ഞങ്ങളിത് അവിടെ ചെന്ന് ജനല പൊട്ടിയത് കണ്ടപ്പോഴാണ് ഞങ്ങൾ പോലീസിൽ പോയി മെമ്പറോട് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്തത്. അവിടെ ചെന്ന് ചോദിച്ചപ്പോ അവിടുത്തെ ഒരുവിധ ആൾക്കാർ പറയണ രാത്രിയിൽ ഇവിടുന്ന് വഞ്ചി കുത്താനായിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് വരുന്നുണ്ട്, അവരെ കൂടെ പുറത്തുനിന്ന് കുറെ ആൾക്കാരുണ്ട്. ചേമ്പരുമത്തെ കട്ടെടുത്താണ് ജനലൊക്കെ കുത്തി പൊട്ടിച്ചിരിക്കണത്. 5 ജനലയുടെ പാളി തകർത്തിട്ടുണ്ട്.